നമസ്കാരം. വ്യാജ ഡേറ്റകളാണ് എന്ന് ഉറപ്പിച്ച് തന്നെയാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഇലക്ഷൻ കമ്മീഷന് നേരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അവരുടെ കണക്കൂട്ടലൊക്കെ ശരിയായിരുന്നു. കാരണം ജനങ്ങളിൽ കുറേ ആശയക്കുഴപ്പം ഉണ്ടാക്കുക, ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിശ്വാസ തകർക്കുക, ഇതൊക്കെയായിരുന്നു അവർ ലക്ഷ്യം വെച്ചത്. ഒരു പരിധിവരെ അവർ ലക്ഷ്യം വെച്ചതിലേക്ക് പോകുന്നു എന്ന് തോന്നിയിരുന്നു. പക്ഷേ എല്ലാ കണക്കൂട്ടലും തെറ്റിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വാർത്താ സമ്മേളനം നടത്തുകയും അതിൽ അവർ അസന്നിഗ്ധമായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കുകയും അതിനൊപ്പം തന്നെ ഒരു 7 ദിവസത്തെ കാലാവധി രാഹുൽ ഗാന്ധിക്ക് അവർ കൊടുക്കുന്നു. ഈ 7 ദിവസത്തിനുള്ളിൽ തെളിവ് ഹാജരാക്കുക, ഒന്നുകിൽ തെളിവ് ഹാജരാക്കുക അല്ലെങ്കിൽ മാപ്പ് പറയുക, മൂന്നാമതൊരു ഓപ്ഷൻ ഇല്ല എന്നവർ പറയുന്നു. അതായത് ഫുൾ സ്റ്റോപ്പാണ്. ഒന്നുകിൽ മാപ്പ് പറയുക അല്ലെങ്കിൽ തെളിവ് കൊടുക്കുക. ഈ തെളിവ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെളിവിനായിട്ട് ഇവരുടെ കയ്യിൽ ഒന്നുമില്ല. അവർക്ക് തന്നെ നല്ല ബോധ്യമുണ്ട് അവർ വ്യാജ ഡേറ്റയാണ് ഈ പടച്ചു വിട്ടതെന്ന് നല്ല ബോധ്യമുണ്ട്. ഇനി ഇവിടുത്തെ മാധ്യമങ്ങൾ പറയാത്ത ഒരു കാര്യം കൂടി പറയാം. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കപിൽ സിബൽ അടക്കമുള്ള ഒരു അഭിഭാഷക പടയെ തന്നെ അവർ നിയോഗിച്ചിരുന്നു. സുപ്രീം കോടതിയിൽ അതിൻ്റെ ഹർജിയും മറ്റും ഉണ്ടായിരുന്നു. പക്ഷേ സുപ്രീം കോടതി ഈ ഹർജി തള്ളി. അപ്പോൾ അവിടുത്തെ പിടി അവർക്ക് പോകുന്നു. അതിനുശേഷം കർണാടകയിലെ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർണാടകയിൽ തന്നെയുള്ള ഒരു മന്ത്രി, രാജണ്ണ എന്ന് പറഞ്ഞ മന്ത്രി, ഇത് ശരിയല്ല, ഇത് അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ, ഈ വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് നമ്മൾ കോൺഗ്രസ് ഭരിച്ചപ്പോഴല്ലേ, നമ്മളല്ലേ ഉത്തരവാദി എന്ന് പറയുകയും അയാൾക്ക് തന്നെ രാജിവെക്കേണ്ടി വരികയും ചെയ്തപ്പോൾ കർണാടകയിലെ കാര്യം അവർക്ക് തന്നെ തിരിച്ചടിയാവുന്നു. അങ്ങനെ ഒന്നുകിൽ ഇയാൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഈ തെളിവ് കൊടുക്കണം അല്ലെങ്കിൽ മാപ്പ് പറയണം എന്ന ഒരു നിർണായക ഘട്ടത്തിലെത്തി. അവർ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന 7 ദിവസം എന്നുള്ളതിൽ 2 ദിവസം കഴിയുകയും ചെയ്യുന്നു. ഇനി 5 ദിവസമാണുള്ളത്. തീർച്ചയായിട്ടും പണി കിട്ടുമെന്ന് ഉറപ്പായപ്പോഴാണ് സഞ്ജയ് കുമാർ എന്ന് പറഞ്ഞൊരു വ്യക്തി ഇന്നിപ്പോൾ വന്നിട്ട് പരസ്യമായിട്ട് മാപ്പ് പറയും. അയാൾ തുടക്കത്തിലിട്ട ആ ട്വീറ്റും പോസ്റ്റും ഒക്കെ അയാൾ ഡിലീറ്റ് ചെയ്യുന്നു. അതെന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ CSDS Sanjay Kumar CSDS എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ്. അത് തെരഞ്ഞെടുപ്പ് വിശകലനവും മറ്റുമൊക്കെ നടത്തുന്നതാണ്. ഡേറ്റയൊക്കെ അവരാണ് കളക്ട് ചെയ്യുന്നത്. അതിലെ തലവനായിരിക്കുന്ന സഞ്ജയ് കുമാർ മഹാരാഷ്ട്ര അസംബ്ലി ഇലക്ഷനെ കുറിച്ചുള്ള ട്വീറ്റുകളൊക്കെ ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് മുങ്ങി. ഈ രാഹുൽ ഗാന്ധിയുടെ ഉപദേശകനായിരിക്കുന്ന പവൻ ഖേരയും ഡിലീറ്റ് ചെയ്ത് ഈ ട്വീറ്റും മറ്റുമൊക്കെ ഡിലീറ്റ് ചെയ്ത് കണ്ടം വഴി ഓടി. ഒരു വർഷത്തോളമാണ് ഇവർ ഈ വാർത്തയും മറ്റുമൊക്കെ വെച്ചിട്ട് ഈ രാജ്യത്ത് അന്തഛിദ്രമുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇതിൻ്റെ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിനുശേഷം മഹാരാഷ്ട്ര ഏതാണ്ട് 6 മാസത്തിനുള്ളിൽ തന്നെയാണ് അടുത്ത മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വന്നത്. അപ്പോൾ ഇവർ വളരെ വിചിത്രമായിട്ടുള്ള ഒരു കണക്ക് കൊടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ ആ കുറഞ്ഞ കാലയളവ് കൊണ്ട് ഏതാണ്ട് 1 കോടി വോട്ടർമാരുടെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. 43% എന്തോ കൂടിയിരിക്കുന്നത് എന്നുള്ള ഒരു കള്ള കണക്കാണ് അവർ. അങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസം തകർക്കാൻ അവർ ശ്രമിച്ചു. യഥാർത്ഥത്തിൽ അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. കേവലം 4% മാത്രമുള്ള സാധാരണ എല്ലായിടത്തും ഉള്ള കണക്കുള്ള സാധാരണമായിട്ടുള്ളൊരു വർധനവ് മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇവർ ജനങ്ങളെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം ചെയ്തതാണ്. ഇപ്പോൾ അങ്ങനെ അന്നിട്ട ആ ട്വീറ്റ് ഞങ്ങൾക്ക് ഈ ഡേറ്റ കളക്ട് ചെയ്യുന്നതിൽ പിഴവ് പറ്റി, അതിൽ നിരുപാധികം മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ സഞ്ജയ് കുമാർ ഓടി തള്ളിയിരിക്കുന്നത്. അതിൻ്റെ പുറകെ രാഹുൽ ഗാന്ധിയുടെ ഉപദേശകരൊക്കെ ഈ ട്വീറ്റും പോസ്റ്റും എല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് ഓടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇവർ ചെയ്തത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇത് ഇങ്ങനൊരു അന്ത്യശാസനം രാഹുൽ ഗാന്ധിക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇവരിപ്പോഴും ഇത് പറയില്ല. കാരണം ഇവർക്ക് തുടക്കം മുതലേ അറിയാം ഇത് കള്ളമാണ്, വ്യാജമാണ് എന്നിവർക്ക് തുടക്കം മുതലേ അറിയാം. പിന്നെ ഇപ്പോൾ ഇത് പറയേണ്ടി വന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് മാപ്പ് പറഞ്ഞാൽ അതോടെ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതം എന്ന് പറഞ്ഞ് കട്ടനിട്ടാൽ പിന്നെ മതി, പിന്നെ അയാൾ രാഷ്ട്രീയ പ്രവർത്തനമൊന്നും നടത്തേണ്ട കാര്യമില്ല. ഇനി മറിച്ച് തെളിവ് കൊടുത്ത് അയാൾ ഉന്നയിച്ച ആരോപണം തെളിയിക്കാം എന്ന് വെച്ചാൽ അത് അയാളെ കൊണ്ട് സാധ്യമല്ലെന്ന്. പോരെങ്കിൽ ഇത്രയും സാങ്കേതിക വിദ്യയിൽ ഇത്രയും മുന്നിൽ നിൽക്കുന്ന ഒരു സമയമാണ് 2025 എന്ന് പറഞ്ഞ വർഷമാണ്. പഴയ കണക്ക് എല്ലാം എഴുത്തും കുത്തും മാത്രം പേപ്പറും അങ്ങനെയുള്ള സംഗതിയല്ല. ഇന്നെല്ലാം കമ്പ്യൂട്ടറും അതുപോലെ തന്നെ അതിസാങ്കേതിക വിദ്യയും എഐയും വരെയൊക്കെ ഉള്ള കാലമാണ്. അപ്പോൾ ഇവർ എന്തൊക്കെ ഉഡായിപ്പ് കാണിച്ചെന്ന് പറഞ്ഞാലും അതൊക്കെ പിടിക്കപ്പെടുകയും അവരുടെ കള്ളി പൊളിയും ചെയ്യും എന്നുള്ള കാര്യം അവർക്ക് ഉറപ്പാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അക്ഷരാർത്ഥത്തിലൊരു സംശയമുനയിലേക്ക് നിർത്തി കഴിഞ്ഞാൽ അവരും സ്വാഭാവികമായിട്ടും അവരുടെ മുഴുവൻ ശക്തി ഉപയോഗിച്ച് ഇത് രാഹുൽ ഗാന്ധി തന്നിരിക്കുന്ന തെളിവുകൾ സത്യമാണോ എന്ന് നോക്കും, അതിലെന്തെങ്കിലും പിഴവുണ്ടോ എന്ന് നോക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നടപടി എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ MP സ്ഥാനം പോവും. മാത്രമല്ല രാഹുൽ ഗാന്ധിക്ക് പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാൻ പറ്റില്ല. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിവേചന അധികാരമുണ്ട്, എത്ര വർഷമാണ് അടിച്ചു കൊടുക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി പെട്ടു. ശരിക്കും ഈ പെട്ടു എന്ന് ഉറപ്പായപ്പോഴാണ് രാഹുൽ ഗാന്ധിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സഞ്ജയ് കുമാർ ഇപ്പോൾ വന്നിട്ട് മാപ്പ് പറഞ്ഞു. ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി ചെയ്യാൻ പോകുന്നത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് ഇന്ന ആളുകൾ തന്ന ഡേറ്റ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, അവർക്കാണ് പിഴവ് പറ്റിയത്, അത് ഞാൻ ഉദ്ധരിക്കുക മാത്രമാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊന്ന് മെഴുകാൻ നോക്കും. പക്ഷേ നടക്കുമെന്ന് തോന്നില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നേരിട്ട് ആരോപണം ഉന്നയിച്ചത് രാഹുൽ ഗാന്ധിയാണ്. ഇനി അയാൾ നെഹ്റുവിൻ്റെ കുടുംബമായതിനാൽ താൻ നിയമത്തിന് അതീതനാണ് എന്നൊക്കെയാണ് അയാളും അയാളുടെ കൂടെയുള്ളവരും വിചാരിച്ച് വെച്ചിരിക്കുന്നതെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. പിടിച്ചകത്തിടുമ്പം മാത്രമേ അയാൾക്ക് അതിൻ്റെ യാഥാർത്ഥ്യമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റത്തുള്ളൂ. പിന്നെ കുറേ അയാളുടെ അന്ധമായിട്ട് അയാളുടെ പിന്നാലെ നടക്കുന്ന കുറേ കൊങ്ങി അടിമകളുണ്ട്, പ്രത്യേകിച്ചും കുറേ സുഡാപ്പികളും മറ്റുമൊക്കെ. അവരൊരു പക്ഷേ കുറേ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായേക്കാം. ഇതിനിടയ്ക്ക് ബീഹാറിൽ അയാൾ നടത്തിക്കൊണ്ടിരുന്ന റാലിയോ മറ്റോ അയാളുടെ വാഹനം ഒരു പോലീസുകാരനെ ഇടിച്ചു, അയാൾക്ക് വളരെ ഗുരുതരമായിട്ടുള്ള പരിക്ക് പറ്റി എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. എന്തായാലും കഷ്ടകാലമാണ് വിസ്പർ പപ്പുവിന്, ആ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. ആരാണോ ഈ ഡേറ്റ വ്യാജമായിട്ട് പടച്ചുവിട്ടത് അയാൾ തന്നെ വന്ന് പറഞ്ഞിരിക്കുന്നത് എനിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ മുഖ്യധാരാ മാപ്രകളിലൊക്കെ നോക്കുക, ഇത് ജനം ടിവിയോ അല്ലെങ്കിൽ അതുപോലുള്ള വളരെ ചുരുക്കം ചാനലുകൾ മാത്രമേ ഇതിന്ന് ചർച്ച ചെയ്യാൻ സാധ്യതയുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം സാധാരണ ഇത്തരം അവസരങ്ങൾ എന്താണോ ചെയ്യുന്നത്, മുഴുത്ത ഒരു ഏത്തപ്പഴം എടുക്കുക, അവനവൻ്റെ തന്നെ വായിലേക്ക് കുത്തിത്തിരുക, മിണ്ടാതിരിക്കുക എന്നുള്ള പരിപാടിയായിരിക്കും മനോരമ അടക്കമുള്ള മാധ്യമപ്രവർത്തകർ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിയോ, ഒരുപക്ഷെ ജനത്തിലോ ന്യൂസ് 18-ലോ മാത്രമൊക്കെ ആയിരിക്കും ഇത് ചർച്ച ചെയ്യാനുള്ള സാധ്യത. അക്ഷരാർത്ഥത്തിൽ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ ഈ സഞ്ജയ് ഝായെ ബലിയാടാക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധി ഒരു കളി കൂടെ കളിച്ചേക്കും. അതിലും രക്ഷയില്ലെങ്കിൽ മാപ്പ് അല്ലെങ്കിൽ നടപടി എന്നതാണ്. ഇനി നെഹ്റു കുടുംബത്തിലുള്ള ആൾക്കെതിരെ ഒരു നിയമ നടപടിക്ക് ഇവിടുത്തെ കോടതിക്കോ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് മാത്രം സാധാരണ നമുക്കൊക്കെ ജനങ്ങൾക്കൊക്കെ അറിഞ്ഞാൽ മതി.